ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്രയും ആര്യനും കൂടെ നേരെ വീട്ടിലേക്ക് വരുമ്പോഴാണ് ഗുണ്ടകളെല്ലാം സാധനങ്ങളൊക്കെ അടിച്ച് തകർത്തിട്ടിരിക്കുന്നത്. അത് കണ്ടിട്ട് മിത്ര നല്ല പേടിക്കുകയാണ്. പക്ഷേ ആര്യനാണ് മിത്രയോട് പറയുന്നുണ്ട്, നീ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇവിടെ മറ്റു കുട്ടികളോ അല്ലെങ്കിൽ ഇവിടെ സ്ഥിരം വരുന്ന കുടിയനോ ആരെങ്കിലും ആയിരിക്കും ഇത് ചെയ്തത്. അല്ല ആര്യ, ഇത് അവന്മാർ തന്നെയാണെന്നാണ് എനിക്ക് തോന്നണേ, എന്തായാലും നമ്മളിതിനെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിത് എന്തായാലും അടുക്കി വെക്കാൻ പോവാന്നൊക്കെ പറയുമ്പോൾ ആര്യൻ പറയുന്നുണ്ട്, നീ ഇപ്പം അതൊന്നും ചെയ്യണ്ട. കാര്യം എന്ന് വെച്ചാൽ നമുക്കിതിന്റെ പേരിൽ എന്തെങ്കിലും ഒരു കേസ് കൊടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ തെളിവ് വേണമല്ലോ. അപ്പോൾ ഇതെന്തായാലും നമുക്ക് അത് ഇങ്ങനെ തന്നെ കിടക്കട്ടെ, ഇപ്പം എന്തായാലും അടിക്കൊന്നും വെക്കണ്ടെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ആ ഒരു കൂട്ടുകാരനെ വിളിച്ചിട്ട് കാര്യങ്ങളെല്ലാം പറയാം, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന്. അപ്പോൾ അവർ പറയുന്നുണ്ട്, നീ പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക, മിത്രയെ പേടിപ്പിക്കരുത്, ധൈര്യമായിട്ടിരിക്കുക, എന്തായാലും നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. പക്ഷേ ഒരു കാര്യമുണ്ട്, നീയാണെങ്കിൽ പുറത്തൊന്നും ആര് കതകൊന്നും തട്ടിയാലൊന്നും തുറക്കരുത്, രാത്രി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് മിത്രയും നല്ല പേടിക്കുകയാണ്. എന്നിട്ട് മിത്രയോട് പറയാണ്, ഒരു കാര്യം ചെയ്യും മിത്രയെ, നീ ഇവിടെ ഇരുന്നോ, ഞാൻ എന്തായാലും അവനൊന്ന് പോയി കണ്ടിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് വരാമെന്ന് പറയുക. ഇല്ല, ഞാനിവിടെ ഒറ്റയ്ക്ക് ഇരിക്കത്തില്ല, എനിക്ക് പേടിയാ ആര്യാന്ന് പറയും കേട്ടോ. അങ്ങനെ പറഞ്ഞാലൊന്നും പറ്റത്തില്ല, നീ ഇവിടെ ഇരുന്നേ പറ്റുള്ളൂ, ആര് വന്ന് കതക് തട്ടിയാലും നീ തുറക്കരുത്, ഞാൻ എന്തായാലും പോയിട്ട് വരാമെന്ന് പറയുമ്പോൾ, ഇല്ല, ഞാൻ എന്തായാലും ആര്യനെ ഒറ്റയ്ക്ക് വിടുന്ന പരിപാടിയില്ല, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, എന്നെ കൂടെ കൊണ്ടുപോക്കോ, ഞാനിവിടെ ഒറ്റയ്ക്ക് ഇരിക്കില്ല, എനിക്ക് പേടിയാണെന്ന് പറയുമ്പോൾ വീണ്ടും വീണ്ടും ആര്യൻ പറഞ്ഞു, എന്തിനാ പേടിക്കണേ, നിനക്ക് ധൈര്യത്തിനല്ലേ ഞാനിരിക്കുന്നത്, നീ ഇവിടെ തുറക്കണ്ട, നീ ധൈര്യമായിട്ട് ഇരിക്കുന്നു പറഞ്ഞിട്ട് പോവാനായിട്ട് പോവാട്ടോ പുറത്തേക്ക്. പക്ഷേ പാവം മിത്രയാണെങ്കിൽ വിടുന്നില്ല, ആര്യനെ പിടിച്ചിട്ട് ചേർത്ത് കെട്ടിപ്പിടിക്കുക കേട്ടോ. എന്നിട്ട് പറയണം, ആര്യ ഞാൻ നിന്നെ വിടില്ല, എനിക്ക് പേടിയാ, എനിക്ക് പേടിയാന്ന് പറയാം. അപ്പോൾ ആര്യൻ പെട്ടെന്ന് പറയുന്നുണ്ട്, വിട് വിട്, നിന്നോട് എന്റെ ദേഹത്ത് തുടരുതെന്നല്ലേ പറഞ്ഞേ, പിന്നെ എന്താ വീണ്ടും നീ അങ്ങനെയൊക്കെ ചെയ്യണേ എന്നും പറഞ്ഞ് മിത്രയെ വഴക്ക് പറയാം കേട്ടോ. അപ്പോൾ മിത്ര പറയണം, എനിക്ക് പേടിയായതുകൊണ്ട് ആര്യ എന്നെ, ആര്യന്റെ ജീവനും കൂടെ ഞാൻ നോക്കണ്ടേ, അതുകൊണ്ടാണ് എന്നെക്കുറിച്ച് നീ ചിന്തിക്കണ്ടെന്ന് പറയാ, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ശരി നിനക്ക് അത്ര വലിയ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാനൊരിടത്തും പോകുന്നില്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെ ആര്യം പുറത്തേക്ക് പോണില്ല. ഇതേ സമയം അവിടെ കൃഷ്ണമംഗലത്തിരുന്നും കൊണ്ട് നന്ദിതയാണെങ്കിൽ അനന്തനോട് പറയുന്നുണ്ട്, അനന്ത ഭർത്താവിനോട്, എന്തായാലും ഇന്നിങ്ങനെ ഗുണ്ടകൾ വന്ന് അവിടെ ആക്രമിച്ചിരുന്നല്ലോ, അപ്പോൾ അതെന്ന് വെച്ചാൽ ഇവിടെ ദേവമംഗലത്താണ് ഈ ചെയ്തത്, ഇത് അച്യുതൻ തന്നെ ചെയ്തതെന്നുള്ളതിന് ഉറപ്പുണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, എന്തൊക്കെ തന്നെ സംഭവിച്ചാലും ശരിയാണ്, എന്റെ മോക്കും എന്റെ മോളുടെ ഭർത്താവിനും ഒന്നും സംഭവിക്കരുത് എന്ന് പറയാം. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, എടി ഈ ഒരു പ്രശ്നത്തിൽ ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ ഏർപ്പാടാക്കിയിട്ടില്ല ആര്, പക്ഷേ എന്തെങ്കിലും ഞാൻ അറിയേണ്ട അവരെ എന്തെങ്കിലും ചെയ്താൽ ഞാൻ മിണ്ടാതിരിക്കുകയൊന്നുമില്ല, പിന്നെ അനിയനാണെന്നൊന്നും ഞാനും നോക്കത്തില്ല എന്നിങ്ങനെ ആനന്ദന് അച്യുതനെ കുറിച്ച് ഇങ്ങനെ പറയാട്ടോ. ഇപ്പോഴത്തെ കൃഷ്ണമംഗലത്താണെങ്കിൽ ബാലൻ പറയുന്നുണ്ട്, നിങ്ങൾ ആരും ഇതിനെക്കുറിച്ച് ഇടപെടേണ്ട കാര്യമില്ല, സമാധാനമായിട്ട് ഇരിക്കണം, ഞാനിപ്പോൾ വരാം എന്ന് പറയുമ്പോൾ ആരും ബാലനെ പുറത്ത് വിടാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. അതെ, ഈ രാത്രി ബാലേട്ടൻ ഒരിടത്തും പോകണ്ടെന്ന് പറയാം, എനിക്കറിയാം എന്താ ചെയ്യേണ്ടത്, ഇവിടെ ഒരുത്തന്മാരും ഒന്നും ചെയ്യാൻ വരില്ല, ധൈര്യമായിട്ടിരിക്കുന്ന ബാലൻ അവർക്ക് സമാധാനം കൊടുക്കുക. പക്ഷേ ഗോമതിയും എല്ലാവരും പറയുന്നുണ്ട്, അച്ഛൻ ഞങ്ങളും പുറത്തോട്ട് പോകണമെങ്കിൽ ഞങ്ങളും കൂടെ വരാം, അച്ഛനെ ഞങ്ങൾ ഒറ്റയ്ക്ക് വിടില്ല എന്ന് വാശിയിലാണ് കേട്ടോ അവർ. പക്ഷേ ബാലനാണെങ്കിൽ അത് സമ്മതിക്കണമില്ല. അതുപോലെ തന്നെ മീനാക്ഷിയോട് ആകാശിരുന്ന് സംസാരിക്കുന്ന സമയത്ത് മീനാക്ഷിയും പറയാണ്, ആകാശ് ഇനിയിപ്പോൾ എന്താവുമെന്നോ ആര്യൻ്റെ കാര്യം നമ്മൾ സൂക്ഷിക്കണം. കാരണം മിത്ര തനിച്ചാണുള്ളത്. ആര്യനില്ലാത്ത സമയത്ത് അങ്ങനെ വല്ലവനും ചെന്ന് അവിടെ പേടിപ്പിച്ച് കഴിഞ്ഞാൽ അവളാകെ പെട്ടുപോകുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പേടിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ആകാശ് പറഞ്ഞിട്ടുണ്ട്, നീയും സൂക്ഷിക്കണം, ഓഫീസിൽ നിന്നൊന്നും ഒരിടത്തും ഒറ്റയ്ക്ക് ഇറങ്ങി പോകണ്ട. ഇപ്പം ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വന്നിരിക്കുന്ന കാരണം ആരും എന്തും ചെയ്യും. കാരണം ഈ പറഞ്ഞ ഗുണ്ടയെന്ന് പറഞ്ഞാൽ അവനൊക്കെ ആണെങ്കിൽ ഇതൊക്കെ തന്നെ തൊഴിൽ, എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കുക കേട്ടോ. അപ്പോൾ പുറത്തിറങ്ങിയിട്ട് ബാലനാണെങ്കിൽ പറയുന്നുണ്ട്, ഞാനിപ്പോൾ വരാമെന്നും പറഞ്ഞ് ബാലൻ പോവാ. പുറകെ മക്കളെല്ലാവരും കൂടെ നിന്നിട്ടും ആര്യനെ തിരിച്ച് വിളിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടും കേൾക്കണില്ല. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, ഈ ആര്യൻ എന്തിനാ ഇതിന് ഇടപെട്ടെന്ന് എനിക്ക് എന്നെ അറിയത്തില്ല, അവന് വല്ല ആവശ്യമുണ്ടോ എന്ന് പറയാം. അപ്പോൾ ഗോമതി പറയണം കേട്ടോ, ആര്യൻ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അത് കാര്യമായിപ്പോയി. അച്ഛനെ എന്തെങ്കിലും ചെയ്യണ കണ്ടാൽ മക്കൾ നോക്കി നിൽക്കണമെന്നാണ് പറയണത്. എന്തായാലും അവൻ ഇടപെട്ടല്ലോ, എനിക്ക് അവൻ്റെ കാര്യത്തിൽ അഭിമാനം മാത്രമേ ഉള്ളൂ എന്ന് പറയാം. അഭിമാനം, എന്നിട്ട് വല്ല പ്രശ്നങ്ങളും വരുത്തി വെച്ചിട്ട് ബാക്കിയുള്ളവർക്കാണ് തീ തിന്നേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ബാലൻ പറഞ്ഞിട്ട് ഇറങ്ങി അങ്ങ് പോവാട്ടോ. അപ്പോൾ ഇവിടെ തന്നെ അത് എവിടെ പോകുന്നു എന്തിനാ പോകുന്നതെന്നും പറഞ്ഞിട്ടില്ല, ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ പോകുന്നെന്ന് മാത്രമാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ നമ്മുടെ ഇവിടെ ആര്യനാണെങ്കിൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ കത്തിയും ഒക്കെ എടുത്ത് കരുതി വെച്ചേക്കുക. രാത്രി അവന്മാർ വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം പ്രശ്നങ്ങളിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമല്ലോ, അങ്ങനെയാണല്ലോ അവരുടെ ഒരു രീതി. അപ്പോൾ അതുകൊണ്ട് മിത്രയോട് പറയുന്നുണ്ട്, മിത്രേ രാത്രി ആര് വന്ന് തട്ടിയാലും വിളിച്ചാലും സൗണ്ട് കേട്ടാലും നീ അനങ്ങരുത്. ഒരു പക്ഷേ അവന്മാർ അതിക്രമിച്ച് അകത്തേക്ക് കയറി വന്നാൽ നീ അടുക്കള വാതിൽ വഴി ഇറങ്ങി ഓടി രക്ഷപ്പെട്ടോളണമെന്ന് പറയാട്ടോ. അപ്പോൾ ഉടനെ മിത്ര പറയുക, അങ്ങനെ ഞാൻ ചെയ്യത്തില്ല, ആര്യനെ വിട്ടിട്ട് ഞാൻ രക്ഷപ്പെടാനോ, ഒരിക്കലും ഞാൻ ചെയ്യില്ല. മിത്രേ നിന്നോട് ഞാൻ പറഞ്ഞത് കേൾക്കാൻ പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇങ്ങോട്ട് സംസാരമൊന്നും വേണ്ട. ഇല്ല ആര്യനെ എന്തൊക്കെ ചെയ്താലും ശരി തന്നെ, ഞാൻ അങ്ങനെ ചെയ്യില്ല, നമുക്ക് ഒരുമിച്ച് നേരിടാം, വരണടുത്ത് വെച്ച് കാണാം, അതാണ് നല്ലതെന്ന്. അങ്ങനെ രണ്ടുപേരും അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു ബൈക്ക് വെളിയിൽ വരുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. ആ ഗുണ്ടകൾ തന്നെയാണ്. അവന്മാർ വന്നിട്ട് അടിയോടടി തുറക്കടാ തുറക്കടാന്നും പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഇവർക്കാണെങ്കിൽ ഡോറ് തുറക്കാൻ നല്ല പേടിയാവാണ്. അവസാനം മിത്ര പറയണത് അവന്മാർ തന്നെയായിരിക്കും നമ്മുടെ ആ ഒരു ഇത് എടുത്തിട്ട് പോയില്ലേ പച്ചക്കറിയെല്ലാം, അവന്മാരായിരിക്കും തുറക്കേണ്ട കാര്യമെന്ന് പറഞ്ഞ് നീ സമാധാനമായിട്ടിരിക്കുന്നു. അവന്മാരുടെ അടിയോടെ അടി, തുറക്കടാ നിൻ്റെ ഫ്രണ്ടാടാ ഞങ്ങളെന്നൊക്കെ പറയട്ടോ. അങ്ങനെ ആര്യനെ കയ്യിരുന്ന് കത്തി എടുത്ത് വെച്ചിട്ട് നേരെ അങ്ങോട്ട് ഡോറ് തുറക്കുവാണ്. കത്തി കാണുമ്പോൾ ഇവന്മാർ പറയും, ഓ അനിയാ നീ പേടിക്കൊന്നും വേണ്ട, ഞങ്ങൾ നിന്നൊന്നും ചെയ്യാൻ വന്നൊന്നുമില്ല, നീ ഇതൊന്നും കാണിച്ച് നമ്മളെ പേടിപ്പിക്കില്ലേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കളിയാക്കട്ടോ. അങ്ങനെ അവന്മാരോട് പറയുക, നീ അങ്ങോട്ട് മാറി, ഞങ്ങളിവിടെ അകത്തേക്ക് കയറട്ടെ എന്ന് പറയാട്ടോ. ആര്യനത് തടുക്കുകയാണ്. അപ്പോൾ മിത്ര ഓടി വന്നിട്ട് പറയും, മിത്രയോട് പറയാം, സഹോദരി എനിക്ക് കുറച്ച് വെള്ളം വേണം കേട്ടോ, ഇനി തന്നില്ലെങ്കിൽ ഞങ്ങൾ അകത്ത് പോയി എടുത്തോളാം എന്നും പറഞ്ഞ് അകത്തേക്ക് ഇടിച്ച് കയറുക. അപ്പോൾ തന്നെ ആര്യൻ തടയുന്നുണ്ട്. അങ്ങനെ ഓടി വന്ന് മിത്ര പറയുന്നുണ്ട്, അയ്യോ അന്യന്മാർ ദയവ് ചെയ്ത് എൻ്റെ ആര്യനെ ഒന്നും ചെയ്യല്ലേ, ഞങ്ങളെ വെറുതെ വിടണം, ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കണം എന്ന് പറയണത്. ഒന്ന് മാറടി അങ്ങോട്ടൊന്നും പറഞ്ഞാൽ മിത്രയ്ക്ക് ഒരു ചവിട്ട് കൊടുക്കുക കേട്ടോ. ഇത് കണ്ടിട്ട് ആര്യനെ സഹിക്കണില്ല. ആര്യനാണെങ്കിൽ എൻ്റെ ഭാര്യ തല്ലുന്നൂടാ എന്ന് പറഞ്ഞാൽ അവന്മാർക്കിട്ട് ഇടി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വലിയൊരു അടിയാവുന്നുണ്ട്. അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാവന്മാരെ കയ്യിലിരിക്കുന്ന വലിയ വടിവാളെടുത്ത് ഓങ്ങണുണ്ട് കുത്താനായിട്ട്, ആര്യനെ കുത്താനായിട്ട് ഇങ്ങനെ എടുക്കണതും ഒരാൾ വന്ന് പെട്ടെന്ന് ചവിട്ടി അതങ്ങ് കത്തി മാറ്റുക കേട്ടോ, ഇടയ്ക്ക് കയറിയിട്ട്. അപ്പോൾ ഇതാരാ നോക്കുകയാണ്, അന്തം വിട്ട് നിൽക്കുക കേട്ടോ ആര്യൻ, ഇതാരാ നമ്മളെ സഹായിക്കാൻ വന്നതെന്ന് അറിയണ്ട. അങ്ങനെ അവന്മാർ അയ്യോ ഇതാരാ വന്ന, സുബേറിക്കയാണോ? സുബേറിക്ക ഇവൻ കൊട്ടേഷൻ തന്നിരുന്നോ? കൊട്ടേഷനോ? ഇവനോ? ഇവനെ അവൻ്റെ അച്ഛൻ്റെ സ്ഥാനത്താണ് ഞാൻ, അതുകൊണ്ട് നീയൊക്കെ മര്യാദയ്ക്ക് വിട്ടോടാന്ന് പറയാട്ടോ. അങ്ങനെ അവന്മാർ പോവാൻ മടിക്കുകയാണ്. അവർ നിന്നോടല്ലേ പറഞ്ഞേ ഇത് എൻ്റെ സ്വന്തം ആളാ, ഇവനെ ഒന്നും ചെയ്യരുത്, മര്യാദയ്ക്ക് പൊക്കോളണം, ഇല്ലെങ്കിൽ നിന്നെയൊക്കെ ഞാൻ ഇവിടെ ഇട്ട് തീർക്കൂന്നും പറഞ്ഞ് തോക്കെടുക്കട്ടോ. അങ്ങനെ അവന്മാർ അവിടുന്ന് പോവാ. എന്നിട്ട് ടിപ്പർ ആ ഒരു പ്രദീപിനെ വിളിച്ചിട്ട് പറയുകയാണ് ഇങ്ങനെ സുബേറിക്ക ഇതിൽ ഇടപെട്ടിട്ടുണ്ട്, അപ്പോൾ ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവന്മാരങ്ങ് പോകണം കേട്ടോ. അപ്പോൾ ആര്യനും മിത്രയും കൂടെ ഓടി വന്ന് അയാളോട് പറയുന്നുണ്ട്, ഇക്ക വളരെ നന്ദിയുണ്ട് ഇക്ക, ഞങ്ങളിത് ഒരിക്കലും മറക്കില്ല എന്ന് പറയാം. അപ്പോൾ പറയുന്നുണ്ട് ഇതൊന്നും കുഴപ്പമില്ല, എന്നെ ഒരാൾ അറിയിച്ചിട്ടാണ് ഞാൻ ഓടി ഇങ്ങോട്ട് വന്നത്, എനിക്ക് നന്ദിയൊന്നും വേണ്ട, പിന്നെ ആര്യനെ ഞാൻ പിന്നീട് പ്രത്യേകം കണ്ടോളാം കേട്ടോ, ഇപ്പം സമയമില്ല എന്നും പറഞ്ഞ് അയാൾ പോവാട്ടോ. അങ്ങനെ ഇവർ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ മിത്ര വന്ന് ചോദിക്കുന്നുണ്ട് ആര്യനോട്, ആര്യ നമ്മുടെ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളും ആരോ നമ്മളെ വാച്ച് ചെയ്യുന്നത് പോലെ പെട്ടെന്ന് ആ ഒരു തക്ക സമയത്തിന് ഒരാൾ വന്നു, ആരോ പറഞ്ഞു വിട്ടതുപോലെ തോന്നുന്നില്ലേ എന്ന് പറയുമ്പോൾ ആര്യൻ പറയാം, എനിക്കറിയാം ആരാ, ഗോമതി സ്റ്റോർ ബാലൻ തന്നെയാ. ആഹാ അങ്കിളാണോ? അതെ എനിക്കറിയാം, ഈ സുബൈർ എന്ന് പറയുന്ന ഇയാളെ കുറിച്ച് ഒത്തിരി തവണ അച്ഛൻ പറയണ കേട്ടിട്ടുണ്ട്, റംസാൻ സമയത്തും കാര്യങ്ങളും അച്ഛൻ്റെ ഫ്രണ്ട് തന്നെയാണ്. ഇന്ന് രാത്രി അവിടെയാണ് ഫുഡെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞിരുന്നു. അപ്പോൾ ഒരുപക്ഷെ ഇങ്ങേരോട് ഇത് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, നമ്മുടെ കാര്യം ശ്രദ്ധിച്ചോളണമെന്ന്, അത് തന്നെയാണ് കാര്യമെന്ന് പറയാം. അപ്പം മിത്രയ്ക്ക് സന്തോഷമാവണം കേട്ടോ. മിത്ര പറയുന്നുണ്ട്, കണ്ടോ ആര്യൻ്റെ കാര്യത്തിൽ അങ്കിളിന് വലിയ കരുതലാണ്, അതുപോലെ അങ്കിളിൻ്റെ കാര്യത്തിൽ ആര്യനും നല്ല കരുതലുണ്ട്. പരസ്പരം ഇത്രയും സ്നേഹവും ഒക്കെ ഉള്ളിടത്ത് പുറത്ത് കാണിക്കുന്നില്ലെങ്കിലും എന്നിട്ടാണോ ഈ വാശിയും വൈരാഗ്യവും എന്ന് പറയാം കേട്ടോ. എന്തിനാ ആര്യ ഇങ്ങനെ വാശി കാണിക്കണേ? ഉടനെ മിത്രയുടെ ദേഷ്യപ്പെട്ടിട്ട് പറയാം, മിത്രേ നീ ഇതിൽ കാര്യങ്ങളൊന്നും ഇടപെടരുത്, വാശിയുണ്ടെങ്കിൽ നിനക്കെന്താ, നിനക്കൊരു ദോഷമില്ലല്ലോ. അങ്ങനെയല്ല, ഇപ്പം എനിക്ക് മനസ്സിലായി ആര്യന് തന്നെയാണ് കൂടുതൽ വാശിയെന്ന്. എന്നോട് സ്നേഹമുണ്ട്, പുറമേ അകത്ത് നല്ല സ്നേഹമുണ്ട്, പക്ഷേ പുറമേ കാണിക്കണ കണ്ടില്ലേ ദേഷ്യം, ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറയാം. അതേ മിത്ര നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കല്യാണം കഴിഞ്ഞ സമയത്തെ നമ്മൾ തമ്മിൽ വേറെ ഒരു ബന്ധവുമില്ല, നമ്മൾ തമ്മിൽ രണ്ട് വ്യക്തികൾ മാത്രമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകും, അതുകൊണ്ട് നീ കൂടുതലൊന്നും എന്നെ ഉപദേശിക്കാൻ വരണ്ടെന്ന് പറഞ്ഞ് സ്ഥിരം പല്ലവി തന്നെ മിത്രയോട് പറയട്ടോ. അങ്ങനെ മിത്രയ്ക്ക് അത് കേട്ട് വലിയ സങ്കടമാവണുണ്ട്. അങ്ങനെ വീട്ടിലേക്ക് പോവാമെന്നും ഒരുമിച്ചാവണമെന്നൊക്കെ പറയണമെന്നും അവിടെ ആര്യം കേൾക്കുന്നില്ല. ആര്യം ദേഷ്യം കൊണ്ട് മിത്രയെ വഴക്ക് പറഞ്ഞിട്ട് എണീറ്റങ്ങ് പോവാട്ടെ. ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരെ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.